മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയാ. എൻ്റെ സഹോദരങ്ങളെ എവിടെയാ? ഒരനക്കമൊന്നും ഇല്ലല്ലോ. കുഞ്ഞുങ്ങളെ ഓടി വായോ. Praise the Lord. ഉറക്കെ പറ ഹല്ലേലൂയ എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് നല്ലത്. ഹല്ലേലൂയാ, പ്രൈസ് the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഖമായിരിക്കുന്നല്ലോ അല്ലേ? മഴയും തണുപ്പുമൊക്കെ എങ്ങനെയുണ്ട്? പല സ്ഥലത്ത് പല രീതികളാണല്ലോ. ഞാൻ സഹോദരൻ ധ്യാനം കർത്താവിൻ്റെ കരുണ നന്നായി പോകുന്നു. പിന്നെ നാളെയാണ് നമുക്ക് പി ഡി എം സെൻറ്ററിൽ, കുറവിലങ്ങാട് പി ഡി എം സെൻറ്ററിൽ, കുര്യനാട് അടുത്തുള്ള സെൻറ്ററിൽ യുവജനങ്ങൾക്ക് വേണ്ടി ശുശ്രൂഷ പ്രത്യേകം. കാരണം യുവജനങ്ങളെ ഇനി ആരെങ്കിലുമൊക്കെ ബുക്ക് ചെയ്യാൻ പറ്റാതൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങ് വിളിച്ചിട്ട് പോരെ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ പക്ഷേ ആ അതിനുവേണ്ടി ഒരു വേറെ കാര്യം വന്നപ്പോണ്ട് നമുക്ക് പ്രത്യേകിച്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കേണ്ടത് P D M Preachers Divine Mercy, A S D M Abhishekam Sisters Jesus and Mary, അതിനെല്ലാ ഉപകാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. മാസത്തിലൊരു ദിവസത്തെ പ്രാർത്ഥന ഏതുള്ള തുടക്കത്തിലാണ്, ഈ ദിവസം മറ്റു കാര്യങ്ങൾ വന്നുകൊണ്ടാണ്. അത് പ്രാർത്ഥന വഴി സഹായിക്കുന്നവർ, അതുപോലെ ദൈവവിളിക്കുള്ള കുഞ്ഞുങ്ങളെയൊക്കെ ധാരാളം പറഞ്ഞു വിടുന്നവർ, അതേപോലെ തന്നെ സാമ്പത്തികമായി സെമിനാരി വിദ്യാർത്ഥികളെ സിസ്റ്റേഴ്സാകാൻ പഠിക്കുന്നവർ പഠനത്തിന് വേണ്ടി സഹായിക്കുന്നവർ, അതേപോലെ തന്നെ ചിലപ്പോൾ നമുക്ക് വീട് ചിലപ്പോൾ ഉപയോഗത്തിന് ഫ്രീ ആയിട്ട് തന്നിരിക്കുന്നവർ, സ്ഥലം തന്ന, അങ്ങനെ ഒരുപാട് മേഖലകളിൽ ചിലപ്പോൾ സ്ഥലമൊക്കെ ദാനമായിട്ട് തന്ന മനുഷ്യരുണ്ട്. അങ്ങനെ പലതരത്തിൽ നമ്മളെ സഹായിച്ച് എല്ലാ വ്യക്തികളെയും പ്രത്യേകമായിട്ട് ഓർക്കുക, ഉപകാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ദൈവത്തിൻ്റെ വലിയ കരുണയാൽ ഇതെല്ലാം നടന്നു പോണത്. നിങ്ങൾക്ക് അങ്ങനെ പി ഡി എമ്മിനെ എസ് എനെ ഹെൽപ്പ് ചെയ്യാൻ സാധിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓഫീസിലൊക്കെ കോൺടാക്ട് ചെയ്യാം, അതിൻ്റെ വിശദാംശങ്ങൾ പറയുകയും ചെയ്യാം. എല്ലാ ഉപകാരികൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേ. Praise the Lord. എന്നാൽ നമ്മുടെ വിഷയത്തിൻ്റെ തലക്കെട്ട് കണ്ണ് തെറ്റിയാൽ പോകുന്ന കൂട്ടർ എന്നുള്ളതാണ്. ചില ആൾക്കാർ കണ്ണ് തെറ്റിയാൽ പുറത്തു പോകും എന്നൊക്കെ പറഞ്ഞ പറഞ്ഞാൽ പറയാറില്ല. ചില ജീവികളെക്കുറിച്ച് പറയാറുണ്ട്, ചില വ്യക്തികളെക്കുറിച്ചും പറയാറുണ്ട്. എപ്പോഴും നോട്ടമാണ്, കണ്ണ് തെറ്റിയാൽ വെട്ടിച്ചു പോകും എന്നൊക്കെ പറഞ്ഞതുപോലെ. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചില ചില ഇറങ്ങിപ്പോകാനൊക്കെ നിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ. പോട്ടെ, പല വിഷയങ്ങളാണെങ്കിൽ പോലും. ഇതേപോലെ ബൈബിൾ നെഹമിയ പ്രവചനത്തെ നിങ്ങൾ വായിക്കും, ഒമ്പതാമത്തെ അധ്യായം. ആ അധ്യായങ്ങളൊക്കെ ഒന്ന് വായിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഏഴ് എട്ട് ഒൻപത് പത്ത് അധ്യായങ്ങളൊക്കെ. പ്രിയമുള്ള സഹോദരങ്ങളെ കാണുന്നൊരു വചനം ഇങ്ങനെയാണ്. അതായത്, എന്നാൽ പിന്നെ ഇസ്രായേലിനെ കുറിച്ച് പറയാം, സ്വസ്ഥത ലഭിച്ചപ്പോൾ അവർ വീണ്ടും തിന്മ ചെയ്തു. എന്തൊരു വചനം നോക്കിയേ. അത് സംഭവം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇസ്രായേൽക്കാർ അടിമത്തത്തിൽ പോയി. അടിമത്തത്തിൽ പോയി കിടന്നവന് ചങ്ക് പൊട്ടി കർത്താവിനോട് നിലവിളിച്ച് അപേക്ഷിച്ചു. നിലവിളിച്ച് അപേക്ഷിച്ചപ്പോൾ ദൈവം എന്ത് ചെയ്തു? ദൈവം കരുണ കാണിച്ച് ഈ അടിമത്തത്തിൽ പോയി ഇസ്രായേൽ ജനത്തെ അവരിൽ നിന്ന്, ആ രാജാക്കന്മാരിൽ നിന്നൊക്കെ മോചിപ്പിച്ച് കൊണ്ടുവന്ന് ഇവരെ ഒന്ന് സമാധാനത്തിലാക്കി. അപ്പോൾ അവർ സ്വസ്ഥമായി. സ്വസ്ഥമായി കഴിഞ്ഞപ്പോൾ വീണ്ടും പാപം ചെയ്യാൻ തുടങ്ങി അല്ലേ? നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, എന്തൊരു വചനമാണ്. എന്നാൽ സ്വസ്ഥത ലഭിച്ചപ്പോൾ അവർ വീണ്ടും തിന്മ ചെയ്തു. അതൊരു വചനത്തിൻ്റെ ആദ്യ ഭാഗമാണ്. അതിൻ്റെ താഴേക്ക് കുറേയുണ്ട്, മുകളിലോട്ടും കുറേയുണ്ട്.
അപ്പം ഇത് ബൈബിളിലുള്ള പ്രധാനപ്പെട്ട ഒരു പഴയ നിയമത്തിൻ്റെ പശ്ചാത്തലത്തിലൊക്കെയുള്ള ഒരു ഒരു സംഭവമാണ്. ഇപ്പോൾ പുതിയ നിയമത്തിൽ നമ്മളിപ്പോൾ മറിയ സ്വസ്ഥമായി കർത്താവിൻ്റെ പാദാന്തകത്തിലിരുന്നു, അതൊക്കെ നല്ലൊരു അർത്ഥമാണ്. അപ്പോൾ ഈ സ്വസ്ഥത ദൈവം കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ ചെയ്യുന്ന എന്തിനു വേണ്ടിയിട്ടാണ്? ഈശോയുടെ സന്നിധി പറഞ്ഞ് ഈശോയെ ആരാധിക്കാൻ, പ്രാർത്ഥിക്കാൻ, ഇങ്ങനത്തെ ചെലവഴിക്കണം. ഇത് സ്വസ്ഥത ലഭിച്ചു കഴിഞ്ഞാൽ ഉടനെ ആ സമാധാനത്തിൽ എന്നാൽ ഫ്രീ ആയേക്കാം എന്നൊക്കെ പറഞ്ഞ് പല തരത്തിലുള്ള ഒരു പാപത്തിലേക്ക് പോകുന്ന, പാപമൊന്നും ഇല്ലെങ്കിൽ പോലും ഒരു സുഖലോലുപതയിലേക്കൊക്കെ പോകുന്ന ടെൻഡൻസികൾ നമുക്കുണ്ടെന്ന് നോക്കണം. വാസ്തവത്തിൽ കർത്താവ് തിരക്കെല്ലാം കഴിഞ്ഞ് ആ പിന്നെ സ്വസ്ഥത കിട്ടി ഒന്ന് ഫ്രീ ആയേക്കാം, അങ്ങനെയല്ല. സ്വസ്ഥത കിട്ടിക്കഴിഞ്ഞാൽ പോയി തമ്പുരാൻ്റെ സന്നിധി പ്രാർത്ഥിക്കാനും ആരാധിക്കാനും അല്ല സമയം ചെലവഴിക്കേണ്ടത്. നിങ്ങൾ എന്ത് നോക്കിയേ, നമ്മളിങ്ങനെ നൂറ് നൂറ് വ്യഗ്രതകളും പ്രശ്നങ്ങളും കാര്യങ്ങളെല്ലാം പോയി പറഞ്ഞാൽ പ്രാർത്ഥി ദൈവം ഇടപെട്ടു, ദൈവം ഇടപെട്ട് അത്രയും സമയം ദൈവത്തിൻ്റെ കൊണ്ട് നന്ദി പറയാനും പ്രാർത്ഥിക്കാൻ സമയം ചെലവഴിക്കണ്ടേ? അതിന് പകരം കറങ്ങാൻ പോയാൽ മതിയോ? അല്ലേ? അപ്പം അതുകൊണ്ട് ഒരു കണക്കിന് ചിലപ്പോൾ സ്വസ്ഥതയൊക്കെ ത തരാത്തതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? സ്വസ്ഥത തന്നത് വഴിവിട്ടു പോകും. അങ്ങനെയും സംഭവിക്കാം, അങ്ങനെയാന്ന് ഞാൻ പറയുന്നില്ല, അങ്ങനെയും സംഭവിക്കാം. അപ്പം അതുകൊണ്ട് പിന്നെ ഞാൻ ഓർക്കുന്ന ജോഷുവായുടെ പുസ്തകത്തിലെ വചനം എന്റെ ഓർമ്മ, കർത്താവ് ഇസ്രായേലിന് സ്വസ്ഥത നൽകിയെന്ന് പറയാം, ചുറ്റുമുള്ളവരെയൊക്കെ പരാജയപ്പെടുത്തി സ്വസ്ഥത നൽകി. അപ്പം അതുകൊണ്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ ഈ കർത്താവ് സ്വസ്ഥമായിട്ട് സമയം തന്നാൽ, ആ സമയം തന്നാലും ഇല്ലാലും നമ്മൾ ദൈവത്തിൻ്റെ കൂടെ ആയിരിക്കണം. പക്ഷെ എന്നാലും സമയം സ്വസ്ഥത തന്നാൽ ഒരുപാട് ഈശോയുടെ കൂടെ ആയിരിക്കണം കേട്ടോ. നല്ല വചനമാണ്, പ്രാക്ടീസ് ചെയ്താൽ ഒരുപാട് ദൈവാനുഗ്രഹം കിട്ടും. ചിലപ്പോൾ നമ്മൾ ചിന്തിക്കണം, ഇതിനൊക്കെ വിരുദ്ധമായ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ കുമ്പസാരിക്കും നമ്മൾ, ഏറ്റുപറഞ്ഞ് ഈശോയിലേക്ക് പറഞ്ഞു. ഈശോ അനുഗ്രഹിക്കട്ടെ കേട്ടോ കുഞ്ഞുങ്ങളെ. യെസ്, നമുക്ക് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. കർത്താവെ, വലിയ സ്വാതന്ത്ര്യവും സന്തോഷവും കൃപയും ഞങ്ങൾക്ക് തന്നതിനോർത്ത് നന്ദി പറയും. കർത്താവായ ദൈവമേ, ഏതെങ്കിലും തരത്തിൽ മനസ്സിന് അസ്വസ്ഥതയുള്ളവർക്ക് കർത്താവെ കരുണ കാണിച്ച് സ്വസ്ഥത കൊടുക്കണമേ. ആ സ്വസ്ഥത കിട്ടുമ്പോൾ അവർ ഒരുപാട് അങ്ങയുടെ കൂടെ ഇരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. ഈശോയുടെ നാമത്തിൽ ആ ഒരു മേഖല ദൈവകൃപ നിറയട്ടെ എന്ന് ആശീർവദിക്കുന്നു. കർത്താവായ ദൈവമേ, അതുപോലെ തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ കാരണം സ്വസ്ഥത കിട്ടിയപ്പോൾ ദൈവത്തെ മറന്നുപോയ ഓരോ സംഭവങ്ങളോട് ഞാൻ അനുദപിക്കുന്നു. കർത്താവ്, വലിയൊരു കൃപ ഞങ്ങൾക്ക് തരണമേ. ഈശോയെ പ്രത്യേകിച്ച് പി ഡി എമ്മിനെ എസ് ജി എമ്മിനെ സ്നേഹിക്കുകയും പ്രാർത്ഥിക്കുകയും സഹായിക്കുകയും ചെയ്യുന്ന വ്യക്തികളെ കുടുംബങ്ങളെ ആശീർവദിക്കുന്നു. അവർക്കൊരു മുട്ടുണ്ടാകാതെ കാത്തോണേ കർത്താവെ. അവരെ ആവശ്യങ്ങളെ സഹായിക്കണേ കർത്താവെ. അവരുടെ കുടുംബങ്ങളിൽ ഒരുപാട് നന്മയുണ്ടാകട്ടെ കർത്താവെ. അവരുടെ കുടുംബങ്ങളിൽ ദൈവവിളി ഉണ്ടാകട്ടെ കർത്താവെ. ദൈവമേ, വിധവയുടെ ചെമ്പ് തൊട്ട് ഓർക്കുന്ന കർത്താവെ, ഇവർ ഞങ്ങൾക്ക് വേണ്ടി നടത്തുന്ന പ്രാർത്ഥനകൾ, ഞാൻ എല്ലാ സഹായങ്ങളും അവിടുന്ന് സ്വർഗത്തിൽ നിന്ന് ഓർക്കണമേ. ഇവരെ അനുഗ്രഹിക്കണമേ. എല്ലാ പൈശാചികതകളെയും ബന്ധിച്ച് ബഹിഷ്കരിക്കുന്നു. കർത്താവിൻ്റെ കൃപ നിങ്ങളെ താങ്ങട്ടെ. നാളെ യുവജനങ്ങൾ ശുശ്രൂഷയ്ക്ക് വരാൻ അനേകർക്ക് ഇടവരട്ടെ. നിങ്ങളുടെ എല്ലാ ഉദ്യമങ്ങളും കർത്താവ് വിജയിപ്പിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.